പരിശുദ്ധാത്മാക്കളാണ്. പരിശുദ്ധാത്മാക്കളെ കൊണ്ടല്ലാതെ ഈ ലോകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീനിനെ നിലനിർത്താൻ സാധ്യമേ അല്ല. ആ ഒരു വഴിക്കല്ലാതെ റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധ ദീൻ ഈ ലോകത്തിൽ ഒരിക്കലും തന്നെ നിലകൊള്ളുന്നതും അല്ല. ഈ വിശ്വാസം ഹക്കല്ലേ എന്ന് ഞാൻ നിങ്ങളോട് മുമ്പാകെ ഞാൻ ചിന്തിക്കാൻ ആലോചിക്കാൻ ആവശ്യപ്പെട്ടുകൊള്ളുകയാണ്. അത് മാത്രമേ ഹക്കുള്ളൂ. മനസ്സിലാക്കണം. അതേ സമയത്ത് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് വെറും ഒരു സാധാരണ മനുഷ്യനാണെന്നും ഒരു തപ്പാശുപായിയാണെന്നും പഠിപ്പിച്ച ജഗതിലെ മുഹമ്മദിനെ പിന്തുടർന്ന ആളുകൾ, ഈ ആളുകൾ അവർ ഇരിപ്പിടം ഏതാണ്? എവിടെയാണ് അവർ ഇരിപ്പിടം? നെരുവിലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നവനെ കൊണ്ട് പറയാൻ പാടില്ല. വെറും മമ്മനാണവൻ. അവനും അവന്റെ അനുയായികളും ഈ കേരളത്തിലുള്ള അനുയായികൾ അവർ വിശ്വസിക്കുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറും ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ് അവരുടെ വിശ്വാസം. ഈ വിശ്വാസം എന്തിന് യോജിക്കുന്ന വിശ്വാസമാണിത്? മഹാന്മാരായ അമ്പിയാ മുർസലുകളുടെ വിശ്വാസമാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ അടിത്തറ. പരിശുദ്ധ ഇസ്ലാമിന്റെ അടിത്തറ തന്നെ നിലകൊള്ളുന്നത് അമ്പിയാ മുർസലുകളുടെ നുബുവ്വത്തിലും റിസാലത്തിലും അതിന്റെ മഹത്വത്തിലും ഉള്ള വിശ്വാസമില്ലെങ്കിൽ മുസ്ലിമിന് മുസ്ലിമാവാൻ സാധ്യമേ അല്ല. ഇസ്ലാമും മറ്റു മതങ്ങളുമായുള്ള യഥാർത്ഥത്തിൽ ഉള്ള വ്യത്യാസവും അവിടെ തന്നെയാണ് നിലകൊള്ളുന്നത്. ഹഖ്തആലായുടെ മഹാത്മാ മഹാത്മാക്കളായ അവർ റബ്ബുൽ ഇസ്സത്തിന്റെ ഇംഗിതത്തിനൊത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾക്ക് വിധേയമായും കൊണ്ട് ജീവിക്കുന്ന പരിശുദ്ധാത്മാക്കളാണ് അമ്പിയാ മുർസലുകൾ എന്ന് ഉള്ള വിശ്വാസം. ഈ വിശ്വാസമാണ് ഇസ്ലാമിന്റെ അടിത്തറ. ആ അടിത്തറക്ക് വരെ കത്തിവെക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയെ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീൻ നിർത്തിയും കൊണ്ട് ഞങ്ങൾ ഇവിടെ കുഴിച്ചു മൂടുക മാത്രമല്ല ചെയ്യുന്നത്, അതിനെ കടലിൽ, ഈ കടലിൽ മാത്രമല്ല, അറ്റ്ലാന്റിക് മഹാസമുദ്രത്തെ വരെ ഞങ്ങൾ അതിനെ വലിച്ചെറിയുകയാണ്. ആ വിശ്വാസം ഇനി ഇവിടെ നിലനിൽക്കുന്നതല്ലെന്ന് അതിന്റെ അനുയായികൾ മനസ്സിലാക്കിക്കൊള്ളും. ആരാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? ആരാണ്? അല്ലാഹു സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. ആ നിലക്ക് ലൈലത്തുൽ മിഅ്റാജ്, ലൈലത്തുൽ മിഅ്റാജിൽ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ആകാശലോകത്ത് സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട അമീനായ മലക്ക് ജിബ്രാഹീൽ അലൈഹി ഇസ്ലാം തങ്ങൾ പറയുന്നത്, നബിയെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഞങ്ങൾക്ക് പ്രവേശനമില്ല, തങ്ങൾ മാത്രം ഒറ്റക്ക് പോയിക്കൊള്ളണമെന്ന്. ആ നിലക്ക് ചെന്ന് നോക്കുമ്പോൾ സിദ്റത്തുൽ മുൻതഹയിൽ ഞാൻ ചെന്നെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫൈദാ ഖദ് ഗശിയഹാ അൽവാനും ലാ അദ്രി മാ ഹിയ. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ എന്തെല്ലോ ചില ചിലത് കൊണ്ട് വിധാനിച്ചിരിക്കുന്ന ഞാനവിടെ ചെല്ലുന്നതിന് പ്രമാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെല്ലുന്നതിന് പ്രമാണിച്ചുകൊണ്ട് അവിടെ അലങ്കരിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അലങ്കരിച്ചിരിക്കുകയാണ്. ഈ നിലക്കുള്ള അഷ്റഫുൽ മഖ്ലൂഖീനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരുടെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു കൊള്ളണം. വെറുതെയല്ല കുല്ലുഹും ഫിന്നാർ, അത് പന്നി പോലത്തതാണ്, പന്നി ചാവും പോലെ ചാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറഞ്ഞതല്ല. ഈമാന്റെ തെറ്റാണ്. ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിക്ക് അഫ്ളലുൽ മഖ്ലൂഖീനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂടി തരം താഴ്ത്തുന്ന ആളുകൾ എന്തിനെയാണ് പറയുന്നത്? എഴുപത് പ്രാവശ്യം ദിവസേന കുറ്റം ചെയ്യുമെന്ന്, അഷ്റഫുൽ ഖൽഖ് കുറ്റം ചെയ്യുമെന്ന് പരസ്യമായി എഴുതിവിടാൻ ധൈര്യപ്പെട്ടിട്ടുള്ളത്. ധൈര്യമല്ലാതെ ഉറപ്പില്ലായ്മയാണ്. ധൈര്യമെന്ന് അതിന് പറയാൻ പാടില്ല. ആ പാർട്ടി ആ പാർട്ടി ഇസ്ലാമിന് എന്ത് ചെയ്യാൻ ചെയ്യും? അവര് അവർ ഇസ്ലാമിന് എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ ഇസ്തിഗ്ഫാർ എഴുപത് വർഷത്തിൽ ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് നിർലജ്ജം വാദിക്കുന്ന കക്ഷികൾ. ആ കക്ഷികളെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധാത്മാവാ. ആദ്യകാലം മുതൽ ശൈശവകാലം മുതൽ അമ്പിയാ മുർസലുകൾ ആരും തന്നെ അതേ ക്രമത്തിലാണ്. ഒരാൾ മാത്രമല്ല, ഏതമ്പിയാ മുർസലുകളും അതേ രൂപത്തിലാണ്. റോമൻ ചക്രവർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഹിർഖൽ റോമൻ ചക്രവർത്തിക്ക് ലഭിച്ചു. ഇവിടെ ഖുറൈശികൾ ആരെങ്കിലും കച്ചവടത്തിന് വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കത്തിനെ സംബന്ധിച്ചും ഇദ്ദേഹത്തെ സംബന്ധിച്ചും ആലോചിക്കാൻ അവരെ വിളിച്ചു കൊണ്ടുവരണമെന്ന് പലസ്തീനിൽ വെച്ച് റോമൻ ചക്രവർത്തി ആവശ്യം. അവിടെ കിട്ടിയത് ആരെയാണ്? ആ സമയത്ത് ഇസ്ലാമിന്റെ കഠിന ശത്രു ഉഹദ് യുദ്ധത്തിലും ഖന്ദഖ് യുദ്ധത്തിലും മുശ്രിക്കീങ്ങളുടെ സഖ്യസേനയുടെ കമാൻഡർ ഇൻ ചീഫായിരുന്നു അബൂ സുഫിയാൻ അന്ന്. ആ നിലക്ക് ഉള്ള ഇസ്ലാമിന്റെ കഠിന ശത്രു അബൂ സുഫിയാന്റെയും പാർട്ടിയെയും ആണ് റോമൻ ചക്രവർത്തിക്ക് ലഭിച്ചത്. ചോദിക്കുന്ന റോമൻ ചക്രവർത്തി പല ചോദ്യങ്ങളും ചോദ്യക്കൂട്ടത്തിൽ ചോദിക്കുകയാണ്. ഹൽ കുന്തും തത്തഹിമൂനഹു ബിൽ കദിബി ഖബ്ല അൻ യഖൂല മാ ഖാൽ. അദ്ദേഹം നബി എന്ന് വാദിക്കുന്നതിന് മുമ്പ് കളവ് പറഞ്ഞു എന്ന് സംശയിക്കത്തക്ക ഒരു ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഒരു ചോദ്യം. നോ, ബഹുമാനപ്പെട്ട ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് പറഞ്ഞോ എന്നല്ല ചോദ്യം. ചോദ്യം ഹൽ കുന്തും തത്തഹിമൂനഹു ബിൽ കദിബി എന്നാണ്. കളവ് പറഞ്ഞു എന്ന് സംശയിക്കത്തക്ക വല്ല സന്ദർഭവും ഉണ്ടായിട്ടുണ്ടോ ഈ നാൽപ്പത് വയസ്സിന്റെ ഇടക്ക്? അതിന് അഷ്റഫുൽ ഖൽഖിന്റെ കഠിന ശത്രുവായ ആ സമയത്തുള്ള കഠിന ശത്രു, ഏറ്റവും വലിയ കഠിന ശത്രു, ആ ശത്രു പറയുന്നില്ല, ഇല്ല. ഈ നിലക്കുള്ള പരിശുദ്ധിയാണ് അമ്പിയാ മുർസലുകൾ. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും വലിയ അമ്പിയാ മുർസലുകളും സർവ്വ മഖ്ലൂഖീകളുടെയും റഈസും ഇമാമും ഖായിദും ആ ആ നിലക്കുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധി, ആ പരിശുദ്ധി ഇപ്പോൾ നിഷേധിച്ചു കഴിഞ്ഞു. ഇസ്ലാമിൽ പിന്നെ സ്ഥാനമില്ല അവർക്ക്, പിന്നെ ഇസ്ലാമിൽ അവർക്ക് സ്ഥാനമില്ല. വളരെ ഗൗരവത്തോടു കൂടി മാന്യ മുസ്ലിം സുഹൃത്തുക്കൾ ചിന്തിച്ചു കൊള്ളേണ്ടതാ. പക്ഷേ ഒരു പ്രാവശ്യം പരിശുദ്ധ മദീനയിൽ ഖുത്ബയോതിക്കൊണ്ട് നിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉൾനാടൻ പ്രദേശക്കാരനായ അറബി വന്നുകൊണ്ട് മസ്ജിദ് മദീനയിലെ ഖുത്ബന്റെ നേരെയുള്ള വാതിൽ നിന്നുകൊണ്ട് പറയുകയാണ്, നബിയെ, മഴയില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി. ഏ സ്ത്രീകളെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ അവരുടെ മുലയിൽ പാലിന് പകരം രക്തമാണ് നബിയെ. ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ പിഞ്ചു പൈതങ്ങൾ കൈ മലർത്തി കിടക്കുന്നത് കാണാൻ സാധ്യമല്ല നബിയെ, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ വേണമെന്ന് ഖുത്ബയോതിക്കൊണ്ട് നിൽക്കേ ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ മേലോട്ടുയർത്തി പടച്ചവനെ ഞങ്ങൾക്ക് മഴ വേണമെന്ന് പറഞ്ഞു. മഹാന്മാരായ ഇമ്മത്ത് മുഹദ്ദിസുകൾ ശരിക്കും റിവായത്ത് ചെയ്യുകയാണ്. ഇമാം ബുഖാരിയും മറ്റു മഹാന്മാരായ ഇമ്മത്ത് മുഹദ്ദിസുകളും റിവായത്ത് ചെയ്യുകയാണ്. ആ സമയത്ത് ആകാശത്തിൽ ഒരു മഴയുടെ പോറൽ പോലും ഇല്ല. എവിടെ നിന്നോ കാംസാലിൽ ജിബാൽ, പർവ്വതങ്ങൾക്ക് തുല്യമായ മേഘങ്ങൾ കൂടി വരികയും മഴ വർഷിക്കാൻ തുടങ്ങുകയും ചെയ്യുകയാ. ഏതുവരെ മഴ വർഷിക്കുന്നു എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിമ്പറിൽ നിന്ന് താഴെ ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ ബഹുമാനപ്പെട്ട താടി, ആ താടിയിൽ കൂടി മഴ വെള്ളം ഉറ്റിക്കൊണ്ട് നിൽക്കുന്നു. നോക്കൂ, കൈ മേലോട്ട് ഉയർത്തിയിട്ടാണ് ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തങ്ങളെ തൊട്ട് ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്തു. എനിക്ക് ആ സമയത്ത് അബൂ താലിബ് പറഞ്ഞ സംഗതി ഓർമ്മ വന്നു. വഅബിയാലു യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി എന്ന് പണ്ട് അബൂ താലിബ് തങ്ങൾ പറഞ്ഞു. എന്താണ് അതിന്റെ താല്പര്യം? എന്താണ്? സഹീഹുൽ ബുഖാരിയാണ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളുടെ റിവായത്താണ്. ആ സംഭവത്തിന്റെ ഒട്ടാകെ ചുരുക്കം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശൈശവദശ മഴയ്ക്ക് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ അബ്ദുൽ മുത്തലിബ് തങ്ങൾ എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈകൊണ്ടെടുത്തുകൊണ്ട് ആകാശത്തേക്ക് ഇങ്ങനെ കാണിക്കും. കാണിച്ചാൽ ഉടനെ മഴ പെയ്യും. ആ സംഗതി എനിക്ക് ഓർമ്മ വന്നു എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മ വന്നു എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറയുന്നത് ഇമാം ബുഖാരി തങ്ങൾ അതിന്റെ റിവായത്ത്. ഈ നിലക്കുള്ള പരിശുദ്ധിയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. ആ പരിശുദ്ധിയെയും കൂടി വകവെക്കാനുള്ള മനസ്ഥിതിയില്ല, അതിനെയും കൂടി തള്ളിപ്പറയാനുള്ള മനോധൈര്യം ഉള്ള കക്ഷി, ആ കക്ഷി അമുസ്ലിംകളുടെ കൂട്ടത്തിലുണ്ടാകുന്നതാണ്. മുസ്ലിം സമുദായത്തിൽ ജനിച്ച് ഇവിടെ ഇവർക്ക് മാത്രമേ അത് സാധ്യമാകൂ. ആ നിലക്ക് ദുഷിച്ചു പോയിരിക്കുന്നത് മുസ്ലിം സമുദായത്തിന്റെ ചിന്താഗതി. ഇതിൽ നിന്ന് ഈ സമുദായത്തെ ഉദ്ധരിക്കാൻ തന്നെ വേണം. ഉദ്ധരിച്ച് കഴിഞ്ഞു, യാതൊരു സംശയവുമില്ല. ബാക്കിയുള്ളത് ഇനി ഇവിടെ നിങ്ങളുടെ മുജാഹിദുകളുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും പരപ്പിവിടെ വേവൂല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. ഇവിടെ ഞങ്ങൾ യാതൊരു പ്രചരണവും ഇവിടെ നടത്തിയിട്ടില്ല, ഒരു നിലക്കുമുള്ള പ്രചരണം നടത്തിയിട്ടില്ല. ഈ മഹാസമുദ്രം എന്നെ ബഹുമാനപ്പെട്ട അറബി സുഹൃത്ത് പറയുകയാണ്, ഇവിടെ യഥാർത്ഥത്തിൽ ബഹ്റൈനിയായി എന്ന്. ഒന്ന് ബഹറുൽ മാ, മറ്റൊന്ന് ബഹറുൽ ബശർ എന്ന്. ബഹ്റൈനിയാണിത് എന്ന് മാന്യ സുഹൃത്ത് പറയുകയുണ്ടായി. ഈ നിലക്കുള്ള നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഇത് സമ്മേളിച്ചത് എന്ന് വെറും പരിശുദ്ധ ദീനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീനാണ്. ദീനല്ലാത്ത ഒന്നിന്റെ വിലയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീനൊഴിച്ച് മറ്റ് യാതൊന്നിനും തന്നെ തന്നെ വിലയില്ല. ഈ നിലക്കുള്ള പരിശുദ്ധാത്മാക്കളെ ഇവിടെ വളർത്തി വന്നെങ്കിൽ മാത്രമേ ഇവിടെ ഹിന്ദു മുസ്ലിം മൈത്രി ഉത്ഭവിക്കുകയുള്ളൂ, ഇവിടെ കക്ഷി വഴക്ക് അവസാനിക്കുകയുള്ളൂ. ഇവിടെ യഥാർത്ഥത്തിൽ സാമുദായിക മൈത്രി ഇവിടെ വരണമെങ്കിൽ പണ്ട് കാലത്ത് സാമൂതിരി മഹാരാജാവിന്റെ മറ്റും കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിം സമുദായം, ആ നിലക്കുള്ള പരിശുദ്ധമായ ഒരു സമുദായം, ആ സമുദായത്തെ ഇവിടെ വാർത്തെടുക്കേണ്ടതുണ്ട്. ആ സമുദായം നിലവിൽ വന്നെങ്കിലല്ലാതെ ഇവിടെ വർഗീയത നശിക്കയില്ലാതിരിക്കുകയില്ല. വർഗീയത ഇവിടെ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? മുസ്ലിം സമുദായം ദുഷിച്ചത് കൊണ്ടാണ്.
മുസ്ലിം സമുദായം യഥാർത്ഥ ഇസ്ലാമിക ജീവിതം നയിക്കുന്നുവെങ്കിൽ മുസ്ലിം സമുദായത്തെ നാം ശരിക്ക് വിലയിരുത്തണം. മുസ്ലിം സമുദായം എന്നത് ഒരു ജാതിയായി എന്ന് ചിത്രീകരിക്കരുത്. മുസ്ലിം സമുദായം ഒരു ജാതിയല്ല, ഒരാദർശ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ഒരു കക്ഷി, ആ കക്ഷിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വെറും ഒരു ജാതിയായി കണക്കാക്കി സർവ ജന്തുക്കളെയും എല്ലാ വിശ്വാസക്കാരെയും ഉൾപ്പെടുത്തി, അങ്ങനെ ഉൾപ്പെടുത്തിയും കൊണ്ടൊരു പാർട്ടി രൂപീകരിച്ചാൽ ആ പാർട്ടിക്ക് ഇസ്ലാമിന്റെ യാതൊരു വിധത്തിലും ഉള്ള സേവനം ചെയ്യാൻ സാധ്യമേ അല്ല. അവർക്ക് ഇസ്ലാമിനെ നശിപ്പിക്കാനേ കഴിയും എന്ന് ഈ സന്ദർഭത്തിൽ മുസ്ലിം സമുദായത്തിലുള്ള ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. സമുദായത്തിന്റെ നേതാക്കൾ പ്രത്യേകിച്ച് ഈ കാര്യം ഓർമ്മിച്ചു കൊള്ളേണ്ടതുണ്ട്. ഈ നിലക്കുള്ള ഗുരുത്വം കെട്ടവര്, ഭവിഷ്യത്തുള്ളവര്, മൽഊനും ശപിക്കപ്പെട്ടവരുമായ അവർ ഉൾപ്പെടുത്തിയും കൊണ്ട് ഒരു പാർട്ടി രൂപീകരിച്ചാൽ ആ പാർട്ടി ഒരു ഇസ്ലാമിക പാർട്ടിയായി നിലകൊള്ളുന്നതല്ലെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ വളരെ വ്യക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഈ നിലക്കുള്ള പരിശുദ്ധാത്മാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധി, ആ പരിശുദ്ധിയിൽ നിന്നാണ് മഹാന്മാരായ സഹാബത്ത്, ആ സഹാബത്ത് പരിശുദ്ധാത്മാക്കളായത്. അവർ യഥാർത്ഥത്തിൽ ഈ ലോകത്തിന്റെ ഉത്തമ മാതൃകകൾ ആയിരുന്നു. അവർ ഈ ലോകത്തിൽ എവിടെ സഞ്ചരിച്ചു? അഫമൻ കാന മൈതൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. സൂറത്തുൽ അൻആമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിച്ചതാണ്. വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. അവർക്ക് ഒരു നൂറ്, ഒരു പ്രകാശത്തെ നാം നൽകി. ആ പ്രകാശത്തോടു കൂടിയാണ് അവർ ജനങ്ങൾക്ക് മധ്യേ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ആ പ്രകാശത്തോടു കൂടി അവർ ഏത് ജനവിഭാഗത്തിന്റെ നടന്നിരുന്നാലും ഏത് പ്രദേശത്ത് അവർ പ്രവേശിച്ചിരുന്നാലും അവിടെ നിന്ന് ഇരുൾ തന്നെ തന്നെ സംശയമില്ലല്ലോ അതിൽ. പ്രകാശത്തോടു കൂടി മിന്നി പ്രകാശിക്കുന്ന ഒരു വിളക്ക്, ആ വിളക്കോട് കൂടി നാം ഒരു ഇരുൾ മറ്റിയ ഇരുൾ അധികരിച്ച ഒരു സ്ഥലത്ത് കൂടി ശരിയായ ഒരു പ്രകാശം തിങ്ങിത്തിളക്കുന്ന ഒരു പ്രകാശം, ആ പ്രകാശത്തോടു കൂടി നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇരുൾ പമ്പ കടക്കും നാടകം. ഇതാണ് ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ മുസ്ലിമിന്റെ സ്വഭാവമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആം മുഖേന നമ്മളെ അറിയിച്ചതാണ്. ആ നിലക്കാണ് മഹാന്മാരായ അഷ്റഫുൽ ഖൽഖിന്റെ ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വഹാബ. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇവിടെ തെറ്റെവിടെയാണ്, ഏത് ഭാഗത്താണ് തെറ്റിയത് മാന്യ സുഹൃത്തുക്കൾ ചിന്തിച്ചു കൊള്ളേണ്ടതാണ്. ഒരിക്കലും തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലകൊള്ളുന്ന അടിസ്ഥാന തത്വങ്ങൾ ഒരാൾക്ക് ചോദ്യം ചെയ്യാനേ സാധ്യമല്ല.
അത്രയും ഇസ്ലാമിൽ വേരൂന്നി പിടിച്ചിരിക്കുന്ന സാധനം ആണ്. എന്ന് തന്നെയുമല്ല, ഇസ്ലാമിക വൃക്ഷത്തിന്റെ അടിവേരാണ് ഇസ്ലാമിക വൃക്ഷം. ആ വൃക്ഷത്തിന്റെ അടിവേരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബഹുമാനപ്പെട്ട അംബിയാ മുർസലുകൾ, മഹാത്മാക്കൾ. ആ മഹാത്മാക്കളെ ആദരിക്കലും ബഹുമാനിക്കലും എന്നത് ഇസ്ലാമിക വൃക്ഷത്തിന്റെ അടിവേരാണ്. മസലു കലിമത്തിൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ. അതിന്റെ അടിവേര് ശരിക്കും ഭൂമിക്കടിയിൽ നിലകൊള്ളും. വഫറുഹാ ഫിസ്സമാ, അതിന്റെ ശാഖോപശാഖകളും കൊമ്പുകളും ആകാശത്തിൽ അന്തരീക്ഷത്തിൽ വളർന്നു പന്തൽ. ഇതാണ് ഒരു ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ മുമ്പിൽ വെക്കുന്നുണ്ട്. അടിവേര് അതിനുണ്ട്, ഇസ്ലാമിന്റെ അടിവേരുണ്ട്. എന്താണ് ആ അടിവേര്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തുക്കൾ, റബ്ബുൽ ഇസ്സത്തിന്റെ മഹത്തുക്കൾ, റബ്ബുൽ ഇസ്സത്ത് ബഹുമാനിച്ച മഹാന്മാർ മഹത്തുക്കൾ, അംബിയാ മുർസലുകൾ, ആ അംബിയാ മുർസലുകളുടെ പിൻഗാമികൾ. കാരണം പിൻഗാമികൾ എന്ന് ഞാൻ പറയുമ്പോൾ എന്റെ സ്വന്തം നിലക്കാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എന്തുകൊണ്ട്? പിൻഗാമികൾ കൂടാതെ കഴിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഈ ലോകത്തിന്റെ മുമ്പാകെ കൊണ്ടുവന്നത് എന്താണ്? തസ്കിയത്താണ്, പരിശുദ്ധാത്മാക്കളെ വാർത്തെടുക്കലാണ്. പരിശുദ്ധാത്മാക്കളെ തസ്കിയത്ത് ചെയ്ത് വാർത്തെടുത്തെങ്കിൽ മാത്രമേ ഈ പരിശുദ്ധ ദീൻ നിലനിൽക്കുമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെയ്ത പ്രവൃത്തി ദീനിനാവശ്യമായ ഒരു കാര്യമാണെങ്കിൽ ഖിയാമം വരെ ആ നിലക്കുള്ള പരിശുദ്ധാത്മാക്കൾ ആത്മാക്കളിൽ നിലകൊള്ളണം. പരിശുദ്ധാത്മാക്കൾ ഈ സമുദായത്തിൽ നിലകൊള്ളുക തന്നെ വേണം. അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിൽ നിന്ന്, ദൗത്യത്തിൽ നിന്ന് ഒരു ഭാഗം നഷ്ടപ്പെട്ടു എന്ന് കണക്കാക്കേണ്ടതായിട്ട് വരും. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാതിമുൻ നബിയ്യീൻ, അന്ത്യപ്രവാചകർ എന്ന സ്ഥാനം, ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ. ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാതിമുൻ നബിയ്യീൻ ആണെന്നതാണ് അതിന്റെ ഒട്ടാകെ ചുരുക്കം. അന്ത്യപ്രവാചകരാ. അവിടുന്ന് കൊണ്ടുവന്നത് പരിപൂർണമാണ്. അവിടുന്ന് ചെയ്ത പ്രവൃത്തി മുഴുവൻ തന്നെ ശരിയാണ്. അവിടുന്ന് പരിശുദ്ധാത്മാക്കളെ വാർത്ത ഈ ലോകത്തിന്റെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പിൻഗാമികൾ, അതിന്റെ അനന്തരാവകാശികൾ, ആ അവകാശികൾ ഈ ലോകത്തിൽ അവസാനം വരെ അതിന്റെ പിന്തുടർച്ച അവകാശികൾ നിലകൊള്ളുകയും വേണം. അവരാണ് ഈ സമുദായത്തിന്റെ ഉത്തമ നേതാക്കൾ. അവരെ പിൻപറ്റിയെങ്കിലേ ഈ സമുദായത്തിന് രക്ഷ ലഭിക്കുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞ വാക്കിന്റെ താല്പര്യം. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസത്തിന്റെ അടിത്തറ. ഈ അടിത്തറക്ക് തെറ്റ് ഒരു ബുദ്ധിയുള്ള മനുഷ്യന് പറയുക സാധ്യമേ അല്ല. ഇത് ചോദ്യം ചെയ്യാനും സാധ്യമല്ല. ഞാൻ ആ സംഗതി നിങ്ങളെ മുമ്പിൽ സമർപ്പിച്ചു കൊള്ളുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞത്. ആ നിലക്കുള്ള പരിശുദ്ധാത്മാക്കൾ ഇവിടെ വന്നിരുന്നു. അവരെ കൊണ്ടായിരുന്നു ഈ കേരളത്തിൽ പരിശുദ്ധയും പ്രചരിച്ചത്. ചേരമാൻ പെരുമാൾ ബഹുമാനിച്ചിരുന്നു. സാമൂതിരി മഹാരാജാവ് അവരെ ബഹുമാനിച്ചിരുന്നു, അവരെ ഭയപ്പെട്ടിരുന്നു, അവരെ സ്നേഹിച്ചിരുന്നു. ഈ നിലക്കുള്ള പരസ്പര സ്നേഹവും ആദരവും ബഹുമാനവും ഈ രാജ്യത്തിൽ നിലകൊള്ളണമെങ്കിൽ പരിശുദ്ധാത്മാക്കളുടെ നേതൃത്വത്തിൽ അണിനിരക്കുന്ന ഒരു സമൂഹം ഇവിടെ ആവശ്യമാണ്. ആ സമൂഹത്തെ വാർത്തെടുക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്നതെന്ന് ഈ സന്ദർഭത്തിൽ അമുസ്ലിം സുഹൃത്തുക്കൾ ശരിക്കും മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന നിലക്ക് നിങ്ങൾ എന്ത് ചെയ്യാം, ഞങ്ങളെ നിങ്ങൾ സഹായിക്കണമെന്ന്, നിങ്ങളുടെ സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇവിടെ സാമുദായിക മൈത്രിയും ഇവിടെ കക്ഷിവഴക്കില്ലായ്മയും ഇവിടെ വർഗീയതയും ഇല്ലാതെ വരണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലകൊള്ളണം. അതല്ലെങ്കിൽ ഇവിടെ വർഗീയ നിലവിൽ വരും. ഇവിടെ വളരെ മനോഹരമായ ഒരന്തരീക്ഷം ഈ രാജ്യത്തിൽ സൃഷ്ടിക്കണമെങ്കിൽ സാമൂതിരിയുടെയും ചേരമാൻ പെരുമാളിന്റെയും കാലത്തുണ്ടായിരുന്ന അന്തരീക്ഷം, മഹത്തായ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങൾ അമുസ്ലിം സുഹൃത്തുക്കൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വേണ്ടുവോളം നിങ്ങൾ അതിനെ പിന്തുണക്കണം. നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് കണ്ണു തുറക്കണം. ഇതാണ് ഞാൻ പറയുന്നത്. എന്ത് പറയുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാശക്തി എന്താണെന്ന് ഈ മഹാസമ്മേളനം ഈ രാജ്യത്തുള്ള മുഴുവൻ കക്ഷികളെയും ഉണർത്തുന്നുണ്ട്. ഉണരുകയും വേണം. ഇവിടെ ഗവൺമെന്റും ഉണരണം. ഇവിടെ നിങ്ങൾ മതത്തിൽ കൈയിടരുത്, ദീനിൽ നിങ്ങൾ കൈവെക്കരുത്. ദീനിൽ നിങ്ങൾ കൈവച്ചിട്ടില്ല. പക്ഷേ ദീനിൽ നിങ്ങൾ കൈ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായത്തിലുള്ള വഞ്ചകന്മാർ, ആ വഞ്ചകന്മാർ വഴിക്കാണ്. നിങ്ങൾ കുറ്റം പറയുന്നത് കാര്യമില്ല. കാരണം എന്തുകൊണ്ട്? ഇവിടെ ഇന്ത്യൻ പ്രസിഡന്റ് കോട്ടക്കൽ ചികിത്സക്ക് വന്നപ്പോൾ, ക്യാമ്പ് ചെയ്തപ്പോൾ അവിടെ ചെന്നിട്ട് ഇസ്ലാമിക വിധികൾ, ശരീഅത്തിന്റെ വിധികൾ ബഹുഭാര്യത്വം പിന്തുടർച്ചവകാശം പോലായത് തിരുത്തണമെന്ന് മുസ്ലിം സമുദായത്തിൽ ജനിച്ചവർ നിവേദനം നടത്തിയില്ലേ? പക്ഷേ ഈ രാജ്യത്തിലുള്ള ഗവൺമെന്റ് ബുദ്ധിപൂർവമായി പ്രവർത്തിക്കുകയും അവർ നിവേദനം തള്ളുകയും ചെയ്തു. ഞങ്ങൾ ആ സംഗതിക്ക് വേണ്ടി ഈ രാജ്യത്തിലുള്ള ഗവൺമെന്റിനെ എത്രയും അധികം പ്രശംസിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ വല്ലതും ദീനിയായ ഇസ്ലാമിന്റെ വല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ആലോചിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ എന്ന് ഞാൻ ഗവർണറിനോട് ഗവൺമെന്റിനോട് സമയം അപേക്ഷിക്കുകയാണ്.
ഈ സമ്മേളനം ഈ അവസരത്തിൽ ഇത്തരം പല സംഗതികളും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത് തന്നെ. മുസ്ലിം സമുദായത്തിലുള്ള അംഗങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ദീൻ അലങ്കോലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ വസ്തുത അവർക്ക് എത്രത്തോളം ഈ സമുദായത്തിൽ പിൻബലം ഉണ്ട്, അവർക്ക് എത്ര പിന്തുണയുണ്ട് ഈ സമുദായത്തിൽ എന്ന് ഗവൺമെന്റിന് മനസ്സിലാക്കാം. ഗവൺമെന്റ്, ഈ രാജ്യത്തിൽ ഉള്ള ഗവൺമെന്റ് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണം. അവർ ശരിക്ക് സൂക്ഷ്മതയോടുകൂടി ശരിക്ക് വീക്ഷിക്കുകയും വേണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണ് നിങ്ങൾ കണ്ണു തുറക്കണം. ഞങ്ങളിപ്പോഴും ഈ രാജ്യത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ ഞങ്ങൾ ശരിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഏത് കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ബൈലോവിൽ തന്നെ ഗവൺമെന്റിന്റെ പിന്തുണ കാണാൻ കഴിയുന്ന ഞങ്ങളുടെ ചരിത്രത്തിൽ ഒരിക്കലും തന്നെ ഒരു വിപ്ലവം ആ വിപ്ലവത്തിന് ഒരുങ്ങിയതായി കാണാൻ കഴിയില്ല. നേരെ മറിച്ച് ജമാഅത്ത് ഇസ്ലാമിയോ മറ്റു വല്ല സംഘടനയോ, ആ സംഘടനയെ നിങ്ങൾ എടുത്തു നോക്കിയാൽ അവര് അവരുടെ ഭരണഘടനയിൽ പ്രവർത്തനത്തിലും എല്ലാം തന്നെ വിപ്ലവ മനസ്ഥിതി നിങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ആദ്യം തന്നെ എന്തായിരുന്നു ഹുക്കൂമത്തി ഡൽഹി? പാകിസ്ഥാൻ തിരിഞ്ഞു പോയി ഇന്ത്യയിൽ നിന്ന്. ഞങ്ങളതിനെ പിന്തുണച്ചിട്ടില്ല. എന്തുകൊണ്ട്? അവിടെ ഇന്ന് സിയാഉൽ ഹക്ക് അവിടെ ഇസ്ലാമിക് ബോംബ്, എന്ത് മണ്ണാങ്കട്ടിയാണ് ഇസ്ലാമിക് ബോംബ് എന്ന് പറയുന്നത്? എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇസ്ലാമിക് ബോംബ് നിർമ്മിക്കുന്നുണ്ട് പോലെ. അതേ ക്രമത്തിൽ തന്നെ ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയും സിയോണിസ്റ്റുകാരും എസ് I O സിയോണിസ്റ്റും ഇവിടെ ഇസ്ലാമിക് ബോംബ് നിർമ്മിക്കുന്നുണ്ടോ എന്ന് ശരിക്കും നിങ്ങൾ പരിശോധിച്ചു കൊള്ളണമെന്ന് ഞാൻ ഗവൺമെന്റിനെ ഉണർത്തുകയാണ് ഈ സന്ദർഭത്തിൽ. ഞങ്ങൾ അതിൻ്റെ ആളുകൾ അല്ല. നിങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാശക്തി ഗവൺമെന്റിനെ ഒരുപോലെ മനസ്സിലാക്കാൻ കഴിയുന്ന സന്ദർഭം ആണ്. ഈ രാജ്യത്തിൽ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെയധികം പ്രശംസിക്കും ഞങ്ങൾ. കാരണം എന്തുകൊണ്ട്? ഞങ്ങൾ ഇങ്ങനെയൊന്ന് അനക്കിയാൽ ആ അനക്കിയാൽ അടങ്ങി നിൽക്കുന്ന ജനങ്ങളാണ്. നിങ്ങൾ സംസാരിക്കരുതെന്ന് ഞങ്ങൾ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല, അടങ്ങി നിന്നു ആ സമയം. ഇത്തരം അച്ചടക്കമുള്ള ഒരു സമൂഹം, ആ സമൂഹത്തിനെ ഇവിടെ സൃഷ്ടിക്കാൻ ഇവിടെയുള്ള ഒരു കക്ഷിക്കും സാധ്യമായിട്ടില്ല എന്നത് കടുത്ത യാഥാർത്ഥ്യവും പരമാർത്ഥവും ആണ്. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ സമുദായത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഓരോ പാർട്ടിയും, രാഷ്ട്രീയമായോ അല്ലാത്തതിനോ പ്രവർത്തിക്കുന്ന ഓരോ പാർട്ടിയും, ആ പാർട്ടികളോടും ഞങ്ങൾക്ക് പറയാൻ ഉള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെയും തൊട്ട് കളിക്കരുത്.
മനസ്സിലായില്ലേ? ആ ആ കളി തീക്ക് കൊണ്ടുള്ള കളിയായിരിക്കും, തൊടാൻ മെനക്കെടണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ അതവോടുകൂടി, വളരെ മര്യാദയോടുകൂടി ജനങ്ങളിൽ, ജനങ്ങളുടെ ഹൃദയത്തിൽ കടന്നു ചെന്ന് വേരൂന്നി പിടിച്ചിരിക്കുന്ന മഹത്തായ സംഘടനയാണ്. ആ സംഘടനയെ തൊട്ട് കളിക്കാൻ ആരും തന്നെ തുനിയരുത്. ഈ സംഘടനയുടെ ഉള്ളിൽ വല്ല ചാരവൃത്തിയും ആരെങ്കിലും നടത്തുന്നുവെങ്കിൽ ആചാരന്മാരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അതിന് ഡൽഹി പോലീസിന്റെ സഹായം ആവശ്യമില്ല. ഞങ്ങളല്ല അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബഹുമാനപ്പെട്ട മഹാന്മാരായ ഔലിയാക്കളും ആരിഫീകളും അവർ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾ ആ പറഞ്ഞ വാക്കിനർത്ഥം. ഇത് റബ്ബുൽ ഇസ്സത്തിന്റെ മഹത്തായ മഹാന്മാരായ ഔലിയാക്കൾ ആരിഫീങ്ങളുടെ പാർട്ടിയാണ്. ഇതിന്റെ അസൽ സ്ഥാപകന്മാരും ഇന്ന് ലക്ഷക്കണക്കിനുള്ള ഔലിയാക്കളും ആരിഫികളും ഈ സദസ്സിലുണ്ടെന്ന് യാതൊരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല, ഞാൻ അധികം ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ മഹാന്മാരായ മഹത്വം, ഞാൻ അൽ ഐൻ യൂണിവേഴ്സിറ്റിയിൽ ഉള്ള ഏറ്റവും വലിയ മഹാനായ പണ്ഡിതൻ ആണ്. ആ നിലക്കുള്ള മഹത്തുക്കൾ ഇവിടെ സംസാരിക്കാൻ ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണമെന്ന് നിങ്ങളോട് പ്രത്യേകം അപേക്ഷ ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ സമ്മേളനം അവന്റെ രിളുക്കും അവന്റെ പൊരുത്തത്തിനും അവകാശപ്പെട്ട ഏറ്റവും ബർക്കത്താക്കപ്പെട്ട ഒരു സമ്മേളനമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ. മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ ദീനിന്റെ പേരിൽ അതിനുള്ള മഹബത്തിന്റെ പേരിലാണ് ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിനെ നീ കബൂൽ ചെയ്യ് തമ്പുരാനേ. ഞങ്ങളെ മുറാദുകൾ പലതുമുണ്ട്, ഹാജത്തുകൾ പലതുമുണ്ട്. നീ അതിനെ കബൂൽ ചെയ്യ് തമ്പുരാനേ. ഞങ്ങളുടെ അച്ചടക്കവും ഞങ്ങളുടെ അദബും ഞങ്ങളുടെ കുരുത്തവും നിന്റെ മെഹബൂബികളോടുള്ള മഹബത്തും ആ മഹബത്തിനെ വഴിക്ക് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ സലാമത്താക്ക് തമ്പുരാനേ. ഞങ്ങളുടെ മുഴുവൻ മുറാദുകളും ഹാജത്തുകളും ഈ സമ്മേളനം വഴിക്ക് നിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതിനെ നീ കബൂൽ ചെയ്യ് തമ്പുരാനേ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അണിയിൽ നിന്ന് ഒരു വിധത്തിലും തെറ്റാതെ കണ്ട് ശരിയായി അതിൽ അടിയുറച്ചു നിൽക്കുന്ന സത്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടു തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ അച്ചടക്കം തെളിയിക്കാൻ വേണ്ടി ഞാൻ എന്റെ മാന്യ സുഹൃത്തുക്കളോട് നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഷഹാദത്ത് കലിമ കുറച്ച് ചൊല്ലിയും കൊണ്ട് ആ ചെല്ലലോടുകൂടി ഈ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.